ദേശീയപാത 85ന്റെ ഭാഗമായ കല്ലാർ പാലത്തിൽ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് തലവേദനയാകുന്നു. മഴ പെയ്യുന്നതോടെ പാലത്തിലൂടെ മുട്ടൊപ്പം വെള്ളത്തിൽ യാത്ര ചെയ്യേണ്ടുന്ന ഗതികേടിലാണ് വാഹനയാത്രികരും കാൽനടയാത്രികരും. പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ അപകട സാധ്യതയും ഉയർത്തുന്നു. ദേശീയപാത 85ന്റെ ഭാഗമായ കല്ലാർ പാലത്തിലാണ് മഴ പെയ്യുന്നതോടെ ഉണ്ടാകുന്ന വലിയ വെള്ളക്കെട്ട് കാൽനടയാത്രികർക്കും വാഹനയാത്രികർക്കും ഒരേപോലെ പ്രതിസന്ധിയാകുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി പാലത്തിലെ ഈ വെള്ളക്കെട്ട് പരിഹാരമില്ലാത്ത പ്രശ്നമായി തുടരുന്ന സ്ഥിതിയുണ്ട്. കല്ലും മണ്ണും ഒഴുകി വന്നടിഞ്ഞതോടെ പാലത്തിൽ നിന്നും മഴവെള്ളം ഒഴുകിപ്പോകുവാനുള്ള ദ്വാരങ്ങൾ അടഞ്ഞുപോയതാണ് വെള്ളക്കെട്ടിന് ഇടവരുത്തുന്നത്. കൃത്യമായ ഓടകളുടെ അഭാവത്താൽ ദേശീയപാതയിലൂടെ ഒഴുകിവരുന്ന വെള്ളം പാലത്തിന് മുകളിലേക്കെത്തുന്ന സാഹചര്യമുണ്ട്. മഴ പെയ്യുമ്പോൾ ഇതും പ്രതിസന്ധിയാകുന്നു. പാലത്തിലെ കോൺക്രീറ്റ് ഇളകി പല ഭാഗങ്ങളിലും വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ കുഴിയറിയാതെ എത്തുന്ന വാഹനങ്ങൾ വേഗതയിൽ വരികയും കുഴിയിൽ ചാടുകയും ചെയ്യുന്നത് അപകടങ്ങൾക്കും ഇടവരുത്തുന്നു. അധികവും ഇരുചക്ര വാഹനയാത്രികരാണ് അപകടത്തിൽപ്പെടുന്നത്. കുഴികളിൽ ചാടി ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും ആവർത്തിക്കുന്നുണ്ട്. മഴ പെയ്തു തോരുന്നതോടെ പാലമാകെ ചെളിക്കുണ്ടായി മാറും. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനടയാത്രികരുടെ ദേഹത്ത് ചെളിതെറിക്കുന്നത് വാക്കുതർക്കങ്ങൾക്കും ഇടവരുത്തുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി നിലനിൽക്കുന്ന കല്ലാർ പാലത്തിലെ പ്രശ്നത്തിന് പരിഹാരം വേണമെന്നാണ് ആവശ്യം. News bureau, Adimaly.